അയിന വലി അയിലസ.
നാട്ടിലൊക്കെ കനത്ത മഴയും നല്ല കാറ്റുമാണ്. അപ്പോഴാണ് ചെക്കന്മാരുടെ ഒരു വാശി എന്താന്നല്ലേ.
മരം മുറിച്ചാനോ? എങ്ങോട്ട്?
നിങ്ങൾ പറഞ്ഞില്ലേ?
മരം മുറിച്ച ഞാനാ പോണേ.
ഇന്ന് സ്പെഷ്യൽ എന്താ? ഞങ്ങളോ?
ഏ
ഞങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നിങ്ങള്
അതിന് എനിക്ക് മരം മുറിച്ചാ നീക്കോ?
ആ ആ ആ
ഏ ഏ എന്നാ മരം മുറിച്ചാ പോന്നോ, വെക്കുന്നുണ്ടെങ്കിൽ പോന്നോ.
വേറെ ഗ്ലൗസ് ഉണ്ടോ ഇതില്? ഇതെന്താ?
ആ ഗ്ലൗസ് ആണ്, അത് ആ നിർക്കണ്ട.
ഞങ്ങൾക്കോ?
നിങ്ങൾ ഗ്ലൗസ് വേണ്ട, നിങ്ങളവിടെ നിന്നാ മതി. ഇജ്ജ് എനിക്ക് ഇങ്ങനെ മരം മുറിച്ചാ വെക്കോ? അതാകുമ്പോ അതിന്റെ ഉള്ളിൽ ഇതുണ്ട് കേട്ടോ, വളഞ്ഞുണ്ട്.
വൈറ്റ് ഗാർഡിന്റെ യൂണിഫോം ഇട്ട് ഇറങ്ങിയ അപ്പ തുടങ്ങും ഞങ്ങളുണ്ട് ഇപ്പച്ചി ഞങ്ങളുണ്ട് ഇപ്പച്ചി പറഞ്ഞ പിന്നാലെ കൂടല്. ഇന്ന് തിരൂർക്കാട് പാലത്തിങ്ങളുള്ള അസ്ലമിന്റെ വീട്ടിലാണ് മരം മുറിക്കാള്. അപ്പൊ ഏതായാലും ഓലെ കൊണ്ടുപോകാന്നുള്ള വാക്കും കൊടുത്തുപോയി.
സെറ്റാ? ഏ
അങ്ങനെ രണ്ടാളും കൂടി ഹെൽമെറ്റ് ഒക്കെ തലയിൽ വെച്ച് മരം മുറിക്കാനുള്ള പുറപ്പാടിലാണ് പോകുന്നത് കേട്ടോ. ഓലെ പോക്ക് കണ്ട എന്താ സെറ്റപ്പ് എന്നറിയോ. അങ്ങനെ അസ്ലമിന്റെ വീട്ടിലെത്തി. മരം മുറിക്കാനുള്ള സെറ്റപ്പുമായിട്ട് സിറാജും മുത്തും ബൈക്കിൽ ടൂൾസ് ഒക്കെ എടുത്ത് വന്നു കേട്ടോ. ആഞ്ഞു വീശിയ കാറ്റിൽ ബദാമരത്തിന്റെ കൊമ്പ് പൊട്ടി വീണ് വീടിന്റെ മുകളിൽ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരത്തിന് നല്ലൊരു പൊട്ടും കുടുങ്ങിയിട്ടുണ്ട്. മരം വീടിന് മുകളിൽ ചെരിഞ്ഞു നിൽക്കുകയാണ്. എപ്പോഴാ വീഴുക എന്നുള്ള അറിയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെട്ടി മാറ്റൽ അത്യാവശ്യമാണ്. സിറാജ് സ്പൈഡർമാന്റെ പോലെ മരത്തിൽ കയറ് പിടിച്ച് വലിഞ്ഞു കയറി. ഉടനെ തന്നെ നല്ല മഴയെത്തി. അങ്ങനെ വീടിന് മുകളിൽ വീണ കൊമ്പെല്ലാം വെട്ടിമാറ്റാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾക്ക് കരുത്തിക്കൊണ്ട് കയറിന്റെ അറ്റത്ത് രണ്ടാളും കൂടി ആഞ്ഞു വലിക്കുന്നുണ്ട്.
എന്തിയേ തുക കുടിച്ച് കടിച്ചോ? ഏ ഏ അപ്പൊ ഒരു പാത്ത് കുടിയിൽ വെറുതെ ഇരുന്നാ പോരെ? എനിക്ക് രാവിലെ മുതൽ മരം വെട്ടാൻ ഇറങ്ങണ്ടേ? ഏ അപ്പൊ നീ ട്രൗസർ ഇട്ട് വന്നു.
നിമ്മത്ത് പാന്റ് തരാത്തോണ്ട്.
ഇമ്മച്ചി പാന്റ് തരാത്തോണ്ടോ? ആ നിമ്മച്ചിനെ പോയി കുടി പോയി തല്ലണം കേട്ടോ. ഏ ആ ഇപ്പൊ മാതുണ്ടോ?
മുകളിലെ കൊമ്പൊക്കെ വെട്ടിമാറ്റി കയറ് കെട്ടി മരം തള്ളിയിടാനുള്ള സെറ്റപ്പിലാണ് സിറാജ് മരത്തിൽ നിന്ന് തൂങ്ങിയിറങ്ങുന്നത്. തുക കൊടിച്ച് അടിച്ചുകൊണ്ട് ചെക്കനെ അപ്പോഴും ചൊറിഞ്ഞോണ്ടിരിക്കണ, ആകെ കുടുങ്ങിക്കണു കണ്ടിട്ട്. പിന്നെ ആശാൻ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോണം.
ഏ ആന്റിയെ അപ്പൊ മരം മുറിച്ചണ്ട? ആന്റിയെ ഏ ആന്റിയെ ആന്റിയെ മരം മുറിച്ചല്ലേ? അപ്പൊ ഇതല്ലേ മരം മുറിച്ചാൻ വരുന്നുണ്ടോ? പോരെ, പെരെ പോയി തരാ. അപ്പൊ പെരേക്ക് ആക്കട്ടെ കേട്ടോ. ഓനെ മരം മുറിച്ചിന് പൂതി കേട്ടക്കണു.
എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അങ്ങനെ എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ശ്രമഫലമായി വീടിന് മുകളിൽ പൊട്ടി നിന്നിരുന്ന ആ മരം തള്ളിയിടാൻ സാധിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടാലൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.